ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡ്യൂറ്റാണ് വണ്ടി. ജനറൽ സർവീസ്, അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ്, സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, സ്ലോ സ്പീഡ് ചെക്ക് ചെയ്യുക. ഫോർക്കിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഗിയർ ബോക്സിൻ്റെ സൈഡിലും ഒരു ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ, ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമായാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും അത്യാവശ്യം കട്ടയുണ്ട്. നല്ല കട്ട കൂടിയ മോഡലാണ് നടക്കുന്നത്. നല്ല ടയറാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഹബിനകത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ഒരു ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ നമുക്ക് ഈ സൈഡിലാണ് അതിൻ്റെ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. അത് ശരിക്കും ഗിയർ ബോക്സിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ ഓയിൽ സീൽ വരാം. അപ്പോൾ നമ്മൾ ആ ഓയിൽ ലീക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് ഓയിൽ സീൽ മാറ്റാനേ പറ്റുള്ളൂ. ഏകദേശം നമുക്കത് അഴിച്ച് ചെയ്യുമ്പോൾ ഒരു തൊള്ളായിരം തൊള്ളായിരത്തമ്പത് രൂപ നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. അതായത് പാർട്സിൻ്റെയും ലേബർ ചാർജ് എല്ലാം അടക്കം. കാരണം അഴിക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ബെയറിങ്ങും oil seal, gasket, gear oil എല്ലാം കൂടിയിട്ട് മാറ്റേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് ലീക്ക് ഉണ്ട് അത്യാവശ്യം ഈ സൈഡിലുണ്ട്. ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് നല്ലത്. ഏകദേശം നമുക്കൊരു തൊള്ളായിരം തൊള്ളായിരത്തമ്പത് രൂപയോളം നമുക്ക് അതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. സി വി ടി ക്ലച്ചാണ്, ഡ്രൈ ടൈപ്പാണ്. നമുക്കത് മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റാണ് നോക്കുന്നത്, ഹീറോ ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ variator body, boss drive, roller അതടങ്ങുന്ന യൂണിറ്റാണത്. അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ബെൻഡെക്സിൻ്റെ വർക്കിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് ഔട്ടർ ആയാലും വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നോർമൽ ക്ലച്ചിനകത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മളൊന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണം കേട്ടോ. ഇത് നമ്മൾ അഴിക്കണം എന്തിനാണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്ത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് വിടണം. അത് ആ സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ്റനൻസ് കൂടുതലാണ്, പക്ഷേ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ കംപ്ലയിൻസ് വളരെ കുറവാണ്. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്തേക്ക് ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡിൽ. ഇപ്പോൾ ചെയ്യണമെന്നില്ല, അതിനുള്ള പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. ആക്സിലേറ്റർ കേബിൾ നമ്മൾ നോക്കി, ആക്സിലേറ്റർ കേബിൾ കുഴപ്പമൊന്നുമില്ല. ചോക്കിൻ്റെ കേബിളും വേറെ കംപ്ലൈൻ്റ് ആയിട്ട് കാണുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അത് സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റാണ്, അതായത് എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്ററാണ്. അത് ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. സ്പാർക്ക് പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതാണ് കേട്ടോ.
അപ്പോൾ തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാവുന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് ഫോർക്കിൻ്റെ സൈഡ് നല്ല രീതിയിൽ ലീക്ക് കാണുന്നുണ്ട്. ഞാനിപ്പോൾ ബാക്കിലത്തെ വർക്ക് ബാക്കിയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് ഫോർക്ക് അഴിക്കാം. അപ്പോൾ ഫോർക്ക് അഴിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം. കാരണം ഫോർക്ക് നല്ല രീതിയിൽ തന്നെ ലീക്കേജ് കാണുന്നുണ്ട്. ബ്രേക്ക് കേബിളുകൾ ഈ ഒരു ബ്രേക്ക് കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഔട്ടർ വലിഞ്ഞ ഒരവസ്ഥയിലാണ്. അതെങ്ങനെ നോക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത് കണ്ടോ, ഈ ഒരു കേബിളിൻ്റെ ഇത് വളരെ കുറവായിട്ടാണ് കാണുന്നത്. അത് അങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഔട്ടർ വലിയ വലിച്ചിൽ വരുമ്പോഴാണ് ആ പ്രശ്നം കാണിക്കുക. അത് എത്രയും ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ കയറി ജാമാവും, വീല് ജാമാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് കൈയോടെ തന്നെ നമുക്ക് ആ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ്. എന്നാൽ പോലും നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. പുതിയ ബാറ്ററിയാണ്, പക്ഷേ എന്നാൽ പോലും നമുക്ക് സർവീസിനകത്ത് ഓൾറെഡി ബാറ്ററി ടെസ്റ്റ് നമുക്ക് ഉള്ളത് കൊണ്ട് കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഈ പറഞ്ഞ രീതിയുടെ പ്ലഗിൻ്റെ കേസൊക്കെ ആയാലും നമുക്ക് ക്ലീൻ ചെയ്തിട്ടാ, സെക്കൻഡറി ഫിൽറ്റർ ക്ലീൻ ചെയ്തിട്ടാ, എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. ഇത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരാം. അപ്പോൾ ഞാൻ ആ ഫ്രണ്ട് ഫോർക്കും കൂടി അഴിച്ചിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഗിയർ ബോക്സിൻ്റെ കേസും ഈ പറഞ്ഞ രീതിക്കൂടെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാനിപ്പോൾ നിലവിൽ ഫസ്റ്റ് ഫ്രണ്ട് അഴിക്കണേക്കാളും മുമ്പ് ഒരു എസ്റ്റിമേറ്റ് ഇടുന്നുണ്ട്. അതിനകത്ത് സാധാരണ നമുക്ക് ഫ്രണ്ടിൻ്റെ ലീക്ക് വരുമ്പോൾ ഓയിൽ വിത്ത് ഓയിൽ സീലൊക്കെയാണ് വരാറ്. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറയണേ. അഴിച്ച് കഴിഞ്ഞിട്ട് ഫോർക്ക് പൈപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അഴിച്ച് കഴിയുമ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യും. ആ കൂട്ടത്തിൽ കൂടെ ഫോർക്ക് പൈപ്പിന് എന്തെങ്കിലും വ്യത്യാസം, സ്ക്രാച്ചസോ പ്ലേറ്റിങ് കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് അഡീഷണൽ ആയിട്ട് വന്ന വർക്കാണ്. അതായത് ഫോർക്ക് പൈപ്പിൻ്റെ നമുക്ക് എസ്റ്റിമേറ്റിൽ തുടക്കം നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. കാരണം ഞാൻ കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയോ നമുക്ക് അഴിക്കാണ്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ അഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഫോർക്ക് പൈപ്പിൻ്റെ പൈസ മാത്രം അഡീഷണൽ എമൗണ്ടുമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ അത് ഫോർക്ക് പൈപ്പ് ഉൾപ്പെടുത്തുന്നില്ല, കാരണം അത്രയും ലീക്ക് ആ സൈഡിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട് ഈ സൈഡിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സജഷൻ പറയണതിൻ്റെ കേസ്. സാധാരണ രീതിയിൽ നമുക്ക് ഓയിൽ സീൽ മാറ്റിയാൽ മതി. ആ രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് നമ്മളിപ്പോൾ പറയണത്. അതായത് fork oil, oil with oil with oil seal കാര്യങ്ങൾ, എൻജിൻ ഓയിൽ, ബാക്കിലത്തെ ഗിയർ ബോക്സ് അഴിച്ചിട്ട് അതിൻ്റെ ഓയിൽ സീലൊക്കെ മാറ്റുന്നതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ജനറൽ സർവീസ് എല്ലാം ഉൾപ്പെടുത്തി. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ബാക്കിയത്തെ വർക്ക് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.